നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കോഴിക്കോട് കുണ്ടായിത്തോട് സ്വദേശിയായിട്ടുള്ള സനൽ പിതാവ് ഗിരീഷിനെ കൊലപ്പെടുത്തിയിരിക്കുന്നു. കുടുംബപരമായിട്ടുണ്ടായിരുന്ന വഴക്കാണ് ഈ കൊലയ്ക്ക് പിന്നിലെന്നാണ് നാട്ടുകാരും ജനങ്ങളുമൊക്കെ പറയുന്നത്. വളരെ നാളുകളായി പിതാവും സഹോദരങ്ങളും ഒരുമിച്ച് കഴിയുകയും സനലും മാതാവും മറ്റൊരു വീട്ടിൽ കഴിയുകയുമായിരുന്നു. പെട്ടെന്നുണ്ടായ പ്രകോപനമൊന്നുമല്ല, നാളുകളായിട്ട് കരുതിക്കൂട്ടി വെച്ചുള്ള ആക്രമണമാണെന്നാണ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. പിതാവ് സനലിൻ്റെ ആക്രമണത്തിനിരയായി ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. ചികിത്സയിലിരിക്കെയാണ് മരണപ്പെട്ടിരിക്കുന്നത്. കുടുംബ വഴക്കുകൾ ഇന്ന് കേരളത്തിൽ വളരെയധികം ആളുകളുടെ ജീവനെടുക്കുന്നതായി കാണാൻ കഴിയുന്നു. ഒരുമിച്ച് ജീവിക്കുവാൻ താല്പര്യമില്ലാത്തവർ മാറി താമസിക്കട്ടെ. വീണ്ടും വീണ്ടും പ്രകോപനപരമായിട്ടുള്ള നീക്കങ്ങളിലൂടെ ആക്രമണങ്ങൾ നടത്തുകയും കൊലപ്പെടുത്തുകയുമൊക്കെ ചെയ്യുന്നത് ആവർത്തിക്കപ്പെടുന്നതായി കാണുന്നു. ലഹരിയും മദ്യപാനവുമൊക്കെയാണ് ഇതിന് കാരണങ്ങളായി കണ്ടെത്താൻ കഴിയുന്നത്. എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം പിതാവ് എടുത്ത് വളർത്തിക്കൊണ്ടു നടന്ന മകൻ തന്നെ തൻ്റെ കാലനായി വരുമെന്ന് ഒരിക്കലും ഗിരീഷ് ചിന്തിച്ചിട്ടുണ്ടാവില്ല. മക്കളൊക്കെ വളരുന്ന പ്രായത്തിൽ പിതാക്കന്മാരുടെയും മാതാക്കന്മാരുടെയുമൊക്കെ ലാളനകളും സ്നേഹങ്ങളുമൊക്കെ ഏറ്റുവാങ്ങി അതീവ സുരക്ഷിതമായി വളർന്നു വരുന്നു. വളർന്ന് ഒരു ഘട്ടമെത്തിക്കഴിഞ്ഞാൽ ചിന്തകളൊക്കെ മാറിത്തുടങ്ങുന്നു. പിന്നെ താൻ സ്വയം നിൽക്കാൻ പഠിച്ചുവെന്നും താൻ എങ്ങനെ വളർന്നു വന്നു എന്നോ ഒന്നും ചിന്തിക്കാൻ ശേഷിയില്ലാത്ത വിധത്തിലേക്ക് ഇന്നത്തെ തലമുറ മാറിക്കഴിഞ്ഞിരിക്കുന്നു. പിതാക്കന്മാരുടെ കഷ്ടപ്പാടിൻ്റെ ഫലമായി ഉള്ള തൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിന് ഒരു മക്കളും തയ്യാറാവുന്നില്ല. ഇങ്ങനെ ഉണ്ടാകുന്ന മക്കളാണ് പലപ്പോഴും ആക്രമണങ്ങൾ നടത്തി സ്വന്തം മാതാക്കളെയും പിതാക്കളെയും ഒക്കെ കൊലപ്പെടുത്തുന്നു. സഹോദരങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഇതിൻ്റെയൊക്കെ പിന്നിൽ ലഹരിയാണെന്ന് പറയുന്നതിൽ തെറ്റില്ല. ലഹരികൾക്കല്ലാതെ എങ്ങനെയാണ് സ്വന്തം പിതാവിനെ കൊലപ്പെടുത്താൻ കഴിയുക? സ്വന്തം പിതാവിൻ്റെ മരണത്തിന് കാരണക്കാരനായി ഒരു മകൻ വീണ്ടും കേരളത്തിൽ. ഇത് ആദ്യ സംഭവമല്ല, ഇത് അവസാനത്തെ സംഭവമല്ല. അനേകം വാർത്തകൾ ഇതിനോടകം തന്നെ ഇടം പിടിച്ചിരിക്കുന്നത് കാരണം കാണാം.
കൊല നടത്തുന്ന വ്യക്തികളെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ കൊല്ലുന്നതിനുള്ള നിയമം കേരളത്തിൽ വരേണ്ടത് അതിൻ്റെ സമയം വളരെ അതിക്രമിച്ചിരിക്കുന്നതായിട്ട് തോന്നുന്നു. കൊലയ്ക്ക് കൊല എന്നത് നിയമത്തിൻ്റെ രീതിയിൽ വരണം. ഇത് കൊല നടത്തിയാൽ ജയിലിൽ പോയി സുരക്ഷിതമായി ഭക്ഷണവും കഴിച്ച് ആരോഗ്യവും നന്നാക്കി തിരിച്ച് അതിസുന്ദരന്മാരായി തിരിച്ചിറങ്ങുന്ന കൊലയാളികളെയാണ് കേരള ജനത കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരള സമൂഹത്തിലെ യുവജനങ്ങൾക്ക് കൊലയാളികൾക്ക് ഒക്കെ കൊടുക്കുന്ന എന്ത് മാതൃകയാണിതിലുള്ളത്? ലഹരിയെ തടുക്കാൻ ശ്രമിക്കുന്നത് പോലെ തന്നെ ഓരോ കുടുംബങ്ങളിലെയും കുടുംബ അന്തരീക്ഷത്തെ കൂടി പഠിക്കുവാൻ തയ്യാറാവണം. പിതാവിനെയും മാതാവിനെയുമൊക്കെ ബഹുമാനിച്ച് കഴിയുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്ന ഈ കേരളത്തിന് ഇന്ന് എന്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു? കുട്ടികളെ ചെറിയ പ്രായം മുതൽ പറഞ്ഞ് മനസ്സിലാക്കി ഓരോ ജീവിക്കാനുള്ള നല്ല പാതകളെ പറഞ്ഞു കൊടുക്കേണ്ട മാതാപിതാക്കൾക്ക് തെറ്റ് സംഭവിക്കുന്നുണ്ടോ? എവിടെയാണ് മക്കളെ ചേർത്ത് നിർത്തേണ്ടിടത്ത് ചേർത്ത് നിർത്താതെ പോകുന്നത്? ഇന്നത്തെ ഈ ദാരുണമായുള്ള സംഭവം ഓരോ മലയാളിയുടെ മനസാക്ഷിയെ മരവിപ്പിക്കുന്നതാണ്. പിതാക്കന്മാരെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ സുരക്ഷിതമായി കണ്ടുകൊണ്ടിരുന്ന ജനങ്ങൾ, ഓരോ മനുഷ്യനും ഓരോ കേരളീയനും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ചരിത്രമാണിന്നുള്ളത്. മക്കൾക്ക് പിതാക്കന്മാരുടെ വേദനയോ പിതാക്കന്മാരുടെ സാഹചര്യങ്ങളോ ഒന്നും മനസ്സിലാകാതെ.